മാങ്കൂട്ടം മൂന്നാം സ്ഥാനത്തേക്ക് പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണെങ്കിൽ സന്ദീപ് വാര്യർ ഇപ്പോൾ ഓടാനുള്ള കണ്ട ഇപ്പോൾ വെട്ടിയിട്ടേക്കണം. തോറ്റു കഴിഞ്ഞാൽ ഷാഫിയും കാണത്തില്ല, മാങ്കൂട്ടവും കാണത്തില്ല, വി ഡി സതീശനും കാണത്തില്ല, സുധാകരനും കാണത്തില്ല. സുധാകരൻ കണ്ണൂരോട്ടും പോയി, പിന്നെ സതീശൻ തിരുവനന്തപുരത്ത് വന്ന് ഔദ്യോഗിക വസതിയിലും ഓടിക്കയറി കളയും.
മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ഫ്ലാറ്റും പൂട്ടി നേരെ അടൂർക്കിടും.
ഫ്ലാറ്റും പൂട്ടി.
ചേട്ടാ, കേരളം കാത്തിരുന്നൊരു ത്രില്ലറിൻ്റെ പരിസമാപ്തിയാണ് നാളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ. പാലക്കാട് മാത്രമല്ല, വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും കേരളത്തിൻ്റെ ആകെ ശ്രദ്ധ പോകുന്നത് പാലക്കാട്ടേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാലക്കാട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം മുന്നിൽ കണ്ട് പാലക്കാട് ചില രാഷ്ട്രീയ കളികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് പോവാം. അപ്പോൾ പാലക്കാട് സംബന്ധിച്ച് ചേട്ടന് കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ നാളത്തെ ഫലപ്രഖ്യാപനം സംബന്ധിച്ച്?
തോറ്റാ സന്ദീപ് വാര്യർ മുങ്ങുമെന്നാണ് പറയുന്നത്. ടിക്കറ്റ് വരെ എടുത്തു വെച്ചിട്ടുണ്ടെന്നാണ് അവിടെ നിന്ന് വരുന്ന കഥ.
സത്യമാണോ എന്തോ നമുക്കറിയില്ല.
അതൊന്നും നമുക്കറിയില്ല. മുങ്ങുമെന്ന് വരെ തോറ്റാ മുങ്ങിയേ പറ്റൂ, തല ഉയർത്തി നിൽക്കാൻ പറ്റില്ലല്ലോ.
തോറ്റാൽ മുങ്ങേണ്ടി വരും.
തോറ്റാ മുങ്ങേണ്ടി വരും. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ പുള്ളി ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ് എന്നാണ്. പുള്ളിക്കൊരു പേഴ്സണൽ യാത്ര, പേഴ്സണൽ ആവശ്യവുമായി ബന്ധപ്പെട്ട് പുള്ളി ചെന്നൈക്ക് പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്ന ഒരു വിവരം.
രാമേശ്വരത്തേക്കാണോ?
അറിയത്തില്ല, മുങ്ങാനുള്ള പരിപാടിയാണെന്നാണ്. പക്ഷേ തോറ്റു കഴിഞ്ഞാൽ സന്ദീപ് വാര്യരുടെ അവസ്ഥ വളരെ മോശമാണ്, പരിതാപകരമായിരിക്കും.
പരിതാപകരമായി
അതായത് തോൽവിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം സന്ദീപ് വാര്യരുടെ തലയിൽ കോൺഗ്രസ് കൊണ്ടുപോയി വെക്കും.
സന്ദീപിലേക്ക് വരും, വെക്കും. ഈ ഗ്രൂപ്പുകാരൊക്കെ കൈ കഴുകും.
ഇപ്പോൾ കെട്ടിപ്പിടിച്ച ഗ്രൂപ്പുകളെല്ലാം കൈയൊഴുകും. ചെന്നിത്തലയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഇല്ല, മഹാരാഷ്ട്രയിലാണ്, ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല.
ചെന്നിത്തല മഹാരാഷ്ട്രയിലാണ്.
ബാക്കിയുള്ള നേതാക്കളെല്ലാം പേടിക്കും. ആരാ? Sudhakaran, VD Satheesan, Shafi Parambil, K മുരളീധരന് കൈ എഴുതുക. ഞാൻ ആദ്യമേ പറഞ്ഞാന്ന്
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പുള്ളി പോയി ആരെങ്കിലും ചീത്ത പറഞ്ഞ് പുള്ളിയുടെ വഴി നോക്കി പോകും.
ആ രണ്ട് പത്ത് തെറിയും പറഞ്ഞ് പുള്ളി പുള്ളിയുടെ പാട്ടിന് പോകും. ഞാനിത് അന്നേ പറഞ്ഞത്, ഇവനെ ഒന്നും പിടിച്ച് ഇതിനകത്ത് കൊണ്ടുവരരുതെന്ന്. കെട്ടിപ്പിടിച്ചാലും മുരളീധരൻ മുരളീധരൻ്റെ തനി സ്വഭാവം കാണിക്കും. പിറ്റേ ദിവസം പറയും എനിക്കിതൊന്നും യാതൊരു ബന്ധവുമില്ല, അവരെന്തോ കാണിച്ചു, എനിക്കിതൊന്നും അറിയത്തില്ല, ഞാൻ പിന്നെ ഒരാൾ വന്ന് മിണ്ടിയാൽ ഞാനും മിണ്ടും, അതെൻ്റെ പൊതു സ്വഭാവമാണ് എന്ന് പറഞ്ഞ് പുള്ളി കൈയൊഴുകും. ബാക്കിയുള്ള മാങ്കൂട്ടം ആരുടെ മേളിൽ എന്ത് കെട്ടിവെക്കാൻ ആലോചിച്ച് നടക്കുന്നൊരു ടീമാണ്. മാങ്കൂട്ടത്തിൻ്റെ ഒരു പൊതു സ്വഭാവം അറിയാമല്ലോ, വ്യാജ ID card ഉണ്ടാക്കുക, വോട്ട് ചെയ്യുക, ജയിക്കുക.
അല്ല, അതൊക്കെ ആരോപണങ്ങളാണ്. അല്ല, തോറ്റാലും പുള്ളിക്കൊന്നും സംഭവിക്കാനില്ല. പുള്ളി നേരെ ആറന്മുളയ്ക്ക് വണ്ടി കയറി ആറന്മുളയിൽ പ്രവർത്തിച്ച് അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ വീണ ജോർജിനെ നേരിടുന്നതിലും വലിയ ഒരു കാര്യം വേറെ ഇല്ല പുള്ളിക്ക്, സുരക്ഷിതമാണ്.
പുള്ളി അതാണ്, പുള്ളി അതൊക്കെ ഉദ്ദേശിക്കത്തുള്ളൂ. പുള്ളി ഇവിടെ തോറ്റാലും ആ രീതിയിലേക്ക് പോകും. പക്ഷേ ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഇതിൻ്റെ എല്ലാം ഇര വാര്യരാണ്.
തോറ്റാൽ
തോറ്റാൽ ഒരു എന്താ പറയുക, നമ്മൾ എഴുതി വെച്ച് തരാം, ഇവർ തോറ്റാൽ വാര്യരുടെ മേളിലായിരിക്കും ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
ക്രെഡിറ്റും.
ജയിച്ചാൽ വാര്യർ ക്രെഡിറ്റ് കിട്ടത്തുമില്ല.
വാര്യർ വന്നതുകൊണ്ടാണ് ഇവിടെ ജയിച്ചതെന്ന് അവർ പറയത്തുമില്ല. കാരണം അവരുടെ ഷാഫി പറമ്പിൽ ഇറങ്ങി പ്രവർത്തിച്ചെന്ന് പറയും.
ഷാഫിക്ക് കിട്ടും ക്രെഡിറ്റൊക്കെ.
ആ ഷാഫിക്ക് ക്രെഡിറ്റ് മൊത്തം
ന്യൂനപക്ഷ വോട്ടുകളൊക്കെ പെട്ടിയിലാക്കി രാഹുൽ മാങ്കൂട്ടത്തിന് സമ്മാനിച്ച മതേതര കേരളത്തിൻ്റെ യുവനായകൻ ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ എന്ന് പറയും. അതാണ് പറയാൻ പോകുന്നത്. ഷാഫിയെ ഉയർത്തി കാണിക്കും. അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. തോറ്റു കഴിഞ്ഞാൽ ഷാഫിയും കാണത്തില്ല, മാങ്കൂട്ടവും കാണത്തില്ല, VD സതീശനും കാണത്തില്ല, സുധാകരനും കാണത്തില്ല. സുധാകരൻ കണ്ണൂരോട്ടും പോയി, പിന്നെ സതീശൻ തിരുവനന്തപുരത്ത് വന്ന് ഔദ്യോഗിക വസതിയിലും ഓടിക്കയറി കളയും.
മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ഫ്ലാറ്റും പൂട്ടി നേരെ അടൂർക്കിടും.
ഫ്ലാറ്റും പൊട്ടി. അതെ അതെ അതെ, സ്വന്തം സ്ഥലം നാട്ടിൽ പൊക്കളയും. ഇത് ചെത്തല്ലൂരിലേക്ക് ചെല്ലും ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അവിടുന്ന് കഥ വരുന്നത്. ഇദ്ദേഹം ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആദ്യമേ തന്നെ ഇദ്ദേഹം അറിയിക്കാൻ കാര്യം, പിന്നെ അതായത് തോൽക്കുകയാണെങ്കിൽ താനിത് നേരത്തെ പറഞ്ഞാണല്ലോ തനിക്ക് ഇങ്ങനെ ഒരു പേഴ്സണൽ യാത്രയുണ്ട്, വ്യക്തിപരമായിട്ടൊരു യാത്രയുണ്ട് എന്നൊക്കെ പറഞ്ഞാണെന്നൊക്കെ പറയുമെന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ഏറ്റവും അവസാനത്തെ.
അല്ല, 25 എന്നൊക്കെ പറയുമ്പോൾ 23-ാം തീയതി ഫലപ്രഖ്യാപനം വന്ന് രാഹുൽ ജയിച്ചിട്ട് നിയമസഭയിലൊക്കെ ഒന്ന് കയറി കാണണ്ടേ?
ആർക്കാ?
പുതിയ നിയുക്ത നിയമസഭാ സാമാജികനൊപ്പം പോകാൻ, പാണക്കാട്ടുകാർക്കൊപ്പം പോകാൻ പറ്റിയ ഒരാളാണ് സന്ദീപ് വാര്യർ.
MLA സന്ദീപ് വാര്യർ അല്ലേ? അറിയില്ല, അല്ലെങ്കിൽ അവർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമായിരിക്കും. എടുത്തിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്താൽ പോരെ, ട്രെയിൻ പുറപ്പെടുന്നതിന് മുമ്പേ ക്യാൻസൽ ചെയ്താൽ പോരെ, പൈസ ഒക്കെ കിട്ടുമല്ലോ.
അതെ, ജയിച്ചാൽ ക്യാൻസൽ ചെയ്യാം.
പിന്നെ കിട്ടിയ കാശിനകത്ത് കുറച്ച് പോയാലും കുഴപ്പമില്ലല്ലോ.
ഈ പാലക്കാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ പാലക്കാട് ഇപ്പോഴും ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയാണ്.
അതെ, അവിടെ പിന്നെ സരിൻ ഭയങ്കര ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്, അതിഭയങ്കരമായൊരു ആത്മവിശ്വാസം. സരിൻ എന്തും ബോണസാണ്.
സരിന് കിട്ടുന്ന ബോണസുകൾ കോൺഗ്രസിൻ്റേതാവണം എന്ന് സരിൻ ആഗ്രഹിക്കുന്നുണ്ട്, BJPയുടെ വോട്ടുകളല്ല.
അതെ, എന്തും ബോണസ്. സരിന് കിട്ടുന്ന വോട്ട്, അതായത് സരിന് ഇപ്പോൾ കിട്ടുന്ന വോട്ട് നേരത്തെ കിട്ടിയിരുന്ന വോട്ടിൽ CPM-ൻ്റെ വോട്ടിൽ ഒരു 2 വോട്ട് കൂടുതൽ കിട്ടിയാലും സരിൻ അത് ബോണസാണ്. സരിൻ രണ്ടാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ അത് ഡബിൾ ബോണസാണ്.
സന്തോഷമാണ്.
സന്തോഷം, ആഘോഷിക്കാം, സരിന്
അതിലെല്ലാം ഉപരി പിണറായി വിജയൻ ആശ്വസിക്കാം.
ആശ്വസിക്കാം. ഞങ്ങൾ 3 കിടന്ന് ഞങ്ങൾ 2-ലെത്തിയല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ പി സരിൻ പിന്നെ രാജാവാണ്.
അതെ,
പി സരിൻ പിന്നെ എന്താ പറയുക, അപ്രമാദിത്വമുള്ള
പോളിറ്റ് ബ്യൂറോയിൽ വരെ എടുക്കും.
ഇല്ലേ, ആ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ല.
പയ്യെ കയറി വരല്ലേ, അത്തരത്തിലുള്ള ചരിത്രം ഉണ്ടാകും.
അല്ല, നല്ല പരിഗണന കൊടുക്കും. പക്ഷേ സരിനെ ഇനി സൂക്ഷിച്ചേ അവർ ഉപയോഗിക്കത്തുള്ളൂ. PV അൻവറിനെ അവർ എന്താ പറയുക, PV അൻവറിന് അവർ വാൾ കൊടുത്തു.
അല്ല,
ആ വാൾ PV Anwar കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ തലയുടെ മേളിൽ കെട്ടിയിട്ടു.
ഡെമോക്രസിൻ്റെ
ആ വാൾ അഴിച്ചു മാറ്റുവാൻ വേണ്ടി ഇവിടുത്തെ പാർട്ടി ഒരുപാട് ഉയർത്തു. ആ വാൾ അഴിച്ച് പിണറായി വിജയൻ്റെ തലയിൽ നിന്ന് ആ വാൾ ഊരി മാറ്റുവാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. സോ അതുകൊണ്ട് ഒരു അപ്രമാദിത്വം പാർട്ടിക്കുള്ളിൽ ഒരു അപ്രമാദിത്വം കൊടുക്കാൻ അനുവദിക്കില്ല. ഇനി അങ്ങനെ ഒരു സ്വതന്ത്രനെ വളർത്താൻ
ഈ വേലിയിലെടുക്കുന്ന പാമ്പിനെ എടുത്ത് തോളെ വെച്ചു.
അത് PV അൻവറിനെ പോലെ അല്ല സരിൻ. സരിന് കുറച്ചുകൂടെ ബുദ്ധിയുണ്ട്. PV അൻവറിന് ഒരു മണ്ണനായ ഗുണ്ടയാണെങ്കിൽ സരിൻ ഇത്തിരി ബുദ്ധിയുള്ള ആളാണ്.
ബുദ്ധിയുണ്ട്, പക്ഷേ ഈ ഒരു കളം മാറ്റി രാഷ്ട്രീയം കളിക്കാൻ മിടുക്കനായ ഒരാൾ തന്നെയാണ് സരിൻ.
ആ കളം മാറ്റി കളിക്കാനറിയും, തെളിയിച്ചതുമാണ്.
അത് അദ്ദേഹം തെളിയിച്ചതുമാണ്.
നല്ല ഇതുണ്ട്, എഡ്യൂക്കേറ്റഡാണ്, നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ ആൾക്ക്.
ആ
സോ ആൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ആൾക്ക് എന്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നല്ല ധാരണയുണ്ട്. ആളിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താ, വി ഡി സതീശനെ ഇവിടെ വന്ന് കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കന്റോൺമെൻറ്റ് ഹൗസിൽ വന്ന് വി ഡി സതീശനെ കാണാൻ, ആ ശേഷം ഓഫീസിൽ പോയി കാണാമെന്ന്, മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ പോകുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പോകുന്നവരെ പറഞ്ഞേക്കുക.
ഷാഫിയെ വീട്ടിൽ പോയി കാണുമെന്ന് പറഞ്ഞു, ഷാഫിയുടെ ഓഫീസിൽ പോയി കാണുമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ റിസൾട്ട് കഴിഞ്ഞിട്ട് അത് സരിൻ രണ്ടാം സ്ഥാനത്ത് വന്നാലും സരിന് ആത്മവിശ്വാസമാണ്. മാങ്കൂട്ടം മൂന്നാം സ്ഥാനത്തേക്ക് പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണെങ്കിൽ സന്ദീപ് വാര്യർ ഇപ്പോൾ ഓടാനുള്ള കണ്ടം ഇപ്പോൾ വെട്ടിയിട്ടേക്കണം. ഇന്നിറങ്ങി ഇന്ന് തന്നെ വെട്ടിയിട്ടോണം കണ്ടം, ഇറങ്ങി ഓടാനുള്ള കാര്യം. അവിടെ CPM ജയിച്ചാലും BJP ജയിച്ചാലും എല്ലാം ഓണം സന്ദീപ് വാര്യർക്കായിരിക്കും. പിന്നെ സന്ദീപ് വാര്യർ തല പൊക്കി നടക്കരുത്. ഞാനിത് ആലോചിച്ചു കേട്ടോ. രണ്ട് നേതാക്കന്മാർ, ഇത്രയും വലിയൊരു നേതാവ്, സംസ്ഥാന സമിതി അംഗമാണ്, അതുപോലെ തന്നെ പിന്നെ പ്രഭാരിയായിരുന്നു, വലിയ സ്ഥാനമാനങ്ങളുള്ള ഒരു നേതാവ് ഒരു പാർട്ടി വിട്ടിട്ട് വേറൊരു പാർട്ടിയിൽ പോയിട്ട് ഒരാളെങ്കിലും ഇയാളുടെ കൂടെ പോയോ?
പോയില്ല.
ഒരാളെങ്കിലും ഒരു BJPയുടെ ഒരു പ്രവർത്തനം
അദ്ദേഹത്തിന് പാർട്ടിയിൽ എന്തെങ്കിലും കിങ്കരന്മാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ പോകേണ്ടതാണ്.
അതല്ലേ, ഒരാളെങ്കിലും പോയോ? ഇവിടെ പത്തനംതിട്ടയിൽ ശരൺചന്ദ്രൻ ഇഡലി കാപ്പ കേസ് പ്രതി, അവൻ യുവമോർച്ചയുടെ പ്രവർത്തകനായിരുന്നു പണ്ട്. അവൻ CPM പോയിട്ട് അവൻ്റെ കൂടെ 36 പേര് പോയി ഇവിടെ. അവൻ്റെ കൂടെ വരെ 36 പേര് CPM.
സരിൻ്റെ കൂടെ പോയില്ലേ? സരിൻ്റെ കൂടെ
സരിൻ്റെ കൂടെ പോയി. ഈ ശരൺചന്ദ്രൻ്റെ കൂടെ BJP നിന്ന് പ്രവർത്തകർ പോയി. ഇദ്ദേഹത്തിന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റിയോ? ചെത്തല്ലൂർ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാവും. എന്നുവെച്ചാൽ ആക്രമിക്കുന്നൊന്നുമില്ല, ആളുകൾ കൂവി നാറ്റിക്കും. ഇത് സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും മറ്റുള്ളവരും അവരുടെ ഉള്ളിൽ ഈ അമർഷം കിടക്കുകയല്ലേ. തോറ്റു കഴിഞ്ഞാൽ CPM ജയിച്ചാൽ പോലും BJPക്കാർ
നശിപ്പിച്ച് കളയും.
കൂവി നാറ്റിക്കും, കൂവി നാറ്റിക്കും. പുറത്തിറങ്ങി നടക്കണമെങ്കിൽ എന്താ പറയുക, തല ഉയർത്തി പണ്ടത്തെ പോലെ നല്ല പളപളക്കുന്ന ഷർട്ടുമിട്ട് മുണ്ടുമെടുത്ത് എന്താ പറയുക, ആരെങ്കിലും ഉരിഞ്ഞടിച്ചു കഴിഞ്ഞാൽ തല പൊട്ടുന്ന രീതിയിലുള്ള കഞ്ഞിപ്പശ മുക്കിയുള്ള മുണ്ട് കൊടുത്തുള്ള നടത്ത തോറ്റു കഴിഞ്ഞാൽ നടക്കില്ല. പക്ഷെ ജയിച്ചാൽ നടക്കാം. ജയിച്ചാൽ അവർ ഷാഫി പറമ്പിലിന് മേന്മയെല്ലാം ഷാഫി പറമ്പിലിന് കൊടുത്താലും ഇദ്ദേഹത്തിന് ഇറങ്ങി നടക്കാം, ഇച്ചിരി അന്തസ്സായിട്ട് ഇറങ്ങി നടക്കാം, ഞാനും കൂടെ ഈ വിജയത്തിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കാം. തോറ്റാൽ പോയി, ഫ്യൂസ് ഊരും നാട്ടുകാർ.
പക്ഷെ BJP ഇപ്പോഴും അവിടെ വളരെയധികം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് പാലക്കാട് നഗരസഭയിൽ തന്നെയാണ്.
നഗരസഭയിലാണ് അവിടെ നല്ല പോളിംഗ് ഉണ്ട്.
അവിടെ നല്ല പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല BJPയുടെ ശക്തി കേന്ദ്രങ്ങളൊന്നും കോൺഗ്രസിനോ CPMിനോ കടന്നു ചെല്ലാൻ പോലും സാധിക്കുന്നതല്ല. പ്രത്യേകിച്ച് ഈ ശ്രീനിവാസൻ വധക്കേസിലൊക്കെ പരാമർശിക്കുന്ന ഈ മേലാമുറി, അവിടെയൊക്കെ BJPയുടെ ശക്തി കേന്ദ്രമാണ്.
മേലാമുറി.
ഈ മൂത്താന്തറ എന്ന് പറയുന്ന പ്രദേശത്തെ 58-ാം നമ്പർ ബൂത്തുണ്ട്. ആ ബൂത്തിലാണ് ഏറ്റവും കൂടുതൽ പാലക്കാട് നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിട്ടുള്ള ബൂത്താണ്. 84.57 അവിടെ നടന്ന പോളിംഗ്. 2021 തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി E ശ്രീധരന് കിട്ടിയത് 710 വോട്ടാണ്. അന്ന് ഷാഫി പറമ്പിലിന് കിട്ടിയത് വെറും 60 വോട്ടാണ്. CPM സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 23 വോട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന ഈ മൂത്താന്തറയിലെ കരുണാകി അമ്മൻ സ്കൂള് പോലെ നിരവധി പ്രദേശങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ ശക്തി കേന്ദ്രങ്ങളിൽ നടന്ന ശക്തമായ പോളിംഗിൽ തന്നെയാണ് BJPക്ക് ഇപ്പോഴും ആത്മവിശ്വാസമുള്ളത്.
അതെ, ഈ മൂത്താന്തറയിലൊന്നും സന്ദീപ് വാര്യർ ചെല്ലരുത് കേട്ടോ, പിള്ളേരെടുത്തിട്ട് ഇടിച്ചു കളയും.
അവിടെ നിന്നാണ് തിരിച്ചു പോകാൻ സ്ഥലമില്ല, തിരിച്ചിറങ്ങാൻ സ്ഥലമില്ല.
ആ അവിടുന്ന് അവിടെ തിരിച്ചിറങ്ങാൻ സ്ഥലവും ഇല്ല മൂത്താന്തറയിൽ. മൂത്താന്തറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോട്ടയാണ്.
അതെ
അവർ നല്ല വൈകാരികമായിട്ട് നിൽക്കുമായിരിക്കും പിള്ളേർ. അവിടെ ഒരുപാട് പിള്ളേരുണ്ട് മൂത്താന്തറയിൽ. RSSൻ്റെ പിള്ളേർ ഒരുപാട് പേരുണ്ട്.
അതെ,
അവരെല്ലാം ഈ പറയുന്ന പോലെ എന്താ ഈ ഇതൊക്കെ കരിച്ചിരിക്കുകയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ സംസാരവും രീതിയൊക്കെ. അവിടെ ഒരുപാട് കുട്ടികൾ ഇദ്ദേഹത്തെ കണ്ട് ഇദ്ദേഹത്തിനോട് ഒരു സംസാരമൊക്കെ കണ്ട് ആരാധന തോന്നിയ ഒരുപാട് പേരുണ്ട്.
ആഭിമുഖ്യമുള്ള
ഇദ്ദേഹം ഇതൊന്നുമല്ല, അവരെ പറ്റിച്ചു എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊരു പൊറുക്കില്ല. അവരങ്ങനെ പൊറുക്കാൻ പറ്റുമോ അവർക്ക്? അവർ ഇദ്ദേഹത്തെ വിശ്വസിച്ച് പറ്റിച്ചു കഴിഞ്ഞാൽ അവർ വെറുതെ വിടില്ല.
ചതിയാണ്.
ചതി അവർ അംഗീകരിക്കത്തില്ല. ഈ RSS ചതി അംഗീകരിക്കത്തില്ല. അവരുടെ കൂടെ നിന്ന് പറ്റിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പറ്റിച്ചു എന്ന് അവരുടെ ഈ പിള്ളേർക്ക് തോന്നിക്കഴിഞ്ഞാലേ, അതുകൊണ്ട് ആ ഏരിയയിലോട്ടൊന്നും പോകാത്തതായിരിക്കും നല്ലത്. ഏതായാലും തോറ്റു കഴിഞ്ഞാൽ താങ്കൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് കഥ കേൾക്കുന്നത്, ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മുങ്ങിക്കോ,
സന്ദീപ് മുങ്ങിക്കോ, അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. വെറുതെ കൂകി കൂകി നാറ്റിക്കുന്നത് കേൾക്കണ്ട.
നാട്ടിൽ നിന്ന് മാറുന്നതിനെക്കാട്ടും നല്ലതാണ് എവിടെയെങ്കിലും പോയി,
എവിടെയെങ്കിലും പോയി ചെന്നൈയിലൊക്കെ പോയി ഒന്ന് കറങ്ങി എൻജോയ് ചെയ്തിട്ടൊക്കെ ആ മറീന ബീച്ചിലൊക്കെ പോയിരിക്കും.
അപ്പോഴത്തേക്കെല്ലാം മറക്കും.
അപ്പോഴത്തേക്ക് ആളുകളൊക്കെ മറക്കുമ്പം വണ്ടി കയറി വന്നാൽ മതി, താനൊരു വലിയ തെങ്ങാണെന്ന് ഇവിടെ ഒന്ന് പറ.
അപ്പോൾ എന്തായാലും അതാണ് പാലക്കാടിൻ്റെ അവസ്ഥ. നാളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ, പാലക്കാടല്ല വയനാട്ടിലും ചേലക്കരയിലും അടക്കം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുന്ന ദിവസമാണ് നാളെ. അപ്പോൾ എന്തായാലും BJP തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ അവർക്കതൊരു ക്രെഡിറ്റായി എടുക്കാം. CPM ജയിക്കുകയാണെങ്കിൽ അവർക്ക് ഡബിൾ ബോണസാണ്. രണ്ടാം സ്ഥാനത്ത് എത്തിയാൽ തന്നെ CPMൻ്റെ നേട്ടമാണ്. എന്തായാലും പാലക്കാട് കാത്തു വെച്ചിരിക്കുന്ന അന്തിമവിധി എന്തായിരിക്കുമെന്ന് നാളെ കാത്തിരുന്ന് തന്നെ കാണാം.